എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ഫേവറേറ്റ് ബിരിയാണിയാണ് ചിക്കൻ ഫ്രൈ ബിരിയാണി. വളരെ എളുപ്പത്തിൽ ടേസ്റ്റിലുണ്ടാക്കാം. ഈ റൈസ് കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ രുചി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ചിക്കൻ ഫ്രൈ ബിരിയാണിക്ക് വേണ്ടി ആദ്യം ചിക്കൻ പൊരിച്ചെടുക്കണം. അതിന് മസാല കൂട്ടുകയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീർ മുളക് പൊടിയും ഉപ്പും ചേർത്ത് മസാല കൂട്ടി വെച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അധികം മസാലയും വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ബിരിയാണിക്ക് ആവശ്യമായ സവാളയുടെ പകുതി ഫ്രൈ ചെയ്തെടുക്കണം. എത്രയാൾക്കുള്ള ബിരിയാണിയാണോ അത്ര എണ്ണം സവാളയാണ് സാധാരണ എടുക്കാറുള്ളത്. അതിന്റെ പകുതി സവാള പൊരിച്ചെടുത്തു. ശേഷം കാഷ്നട്ട് ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ മുന്തിരിയും ചേർത്ത് രണ്ടിന്റെയും വേവ് വ്യത്യാസമുണ്ടായതുകൊണ്ടാണ് ആദ്യം അണ്ടിപ്പരിപ്പ് ചേർത്തത്. അതും കോരി മാറ്റിയെടുത്ത് ഇനി നമുക്ക് നേരത്തെ മസാല കൂട്ടി വെച്ചിരുന്ന ചിക്കൻ പൊരിച്ചെടുക്കണം. ഇതേ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഏകദേശം ഒരു മുക്കാൽ വേവ് ആയാൽ മതിയാകും. അപ്പോൾ ബാക്കി വേവ് ദമ്മിടുന്ന സമയത്ത് നല്ല സെറ്റാവും. ഇനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടി ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്. റൈസിന് വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് തുടങ്ങിയവ ചേർത്തു. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നേരത്തെ കഴുകിയെടുത്ത് ജീരകശാല അരി ചേർത്തു. രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുത്താൽ ഇതുപോലെ റൈസിലെ വെള്ളം വറ്റി വരാൻ തുടങ്ങും. ഈ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. കാരണം ഈ സമയത്ത് തീ കുറച്ചിട്ടില്ലെങ്കിൽ റൈസിലെ വെള്ളം വറ്റി റൈസ് വേവാതാവും. അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കാൻ പറയുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുത്താൽ നമ്മളെ അടിപൊളി ബിരിയാണി റൈസ് റെഡിയാവും. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല അടിപൊളി റൈസ് ആയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് മാറ്റി വെക്കുക. മസാല റെഡി ആയതിന് ശേഷം ദമ്മിട്ട് കൊടുത്താൽ മതി. റൈസിന്റെ പരിപാടി തീർന്നു. ബിരിയാണിയുടെ പകുതി പണി ഇവിടെ അവസാനിച്ച് ചിക്കൻ മുഴുവനായിട്ട് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ പൊരിച്ച അതേ ഓയിൽ മസാലയ്ക്ക് വേണ്ടി ഒഴിച്ചു കൊടുത്തു. മസാലയ്ക്ക് ആവശ്യമായുള്ള സവാള ചേർത്തു. നേരത്തെ പറഞ്ഞതുപോലെ പകുതി സവാള പൊരിച്ചെടുത്തു, ബാക്കി വന്ന പകുതിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ അരച്ചെടുക്കണം. ഞാൻ ഇവിടെ എട്ട് പേർക്കുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ക്വാണ്ടിറ്റിയും അളവൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നാല് തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി കുറച്ചധികം ഉണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. അതിന്റെ ഒരു പുളിപ്പും അതിന്റെ ഒരു മസാലയിലൊക്കെ നല്ല രസം ഉണ്ടാകും. അതുകൊണ്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്.
തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നേരത്തെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച സവാളയുണ്ടല്ലോ പകുതി, അത് പകുതി ചേർത്ത് കൊടുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ദമ്മിടുന്ന സമയത്ത് മുകളിലിട്ട് കൊടുക്കാൻ. കുറച്ച് മല്ലിച്ചപ്പ്, പുതിന എന്നിവ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ കൂടെ ചേർത്തു. ഇനി ചെറിയ ചൂടിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ചൂടാക്കിയെടുക്കണം. അപ്പോഴാണ് ആ ചിക്കൻ്റെ രുചിയൊക്കെ മസാലയിലേക്ക് എത്തുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ചെറിയ ചൂടിൽ വേവിച്ചെടുത്തിരുന്നു. ഇനി ദമ്മിട്ട് കൊടുക്കണം. ഇനി നേരത്തെ വേവിച്ചെടുത്ത റൈസ് മസാലയുടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല അടിപൊളി മസാലേൻ്റെ മുകളിലേക്ക് റൈസ് മുഴുവനായി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ആർ കെ ജി നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ ആർ കെ ജി നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് റൈസ് നല്ല സോഫ്റ്റൊക്കെ വന്ന് സെറ്റാവുന്നത്. കുറച്ച് മല്ലിച്ചപ്പ് പുതിന കൊണ്ട് ചേർത്ത് നേരത്തെ പൊരിച്ചെടുത്ത കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ കൂടെ ചേർത്ത് ദമ്മിട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് ചെറിയ ചൂടിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ദമ്മിട്ട സെറ്റാവും. മുകളിൽ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, ആരും ഇടയ്ക്ക് വന്ന് തുറന്ന് നോക്കാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണ്. ദമ്മ് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ റൈസ് മുഴുവനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി മസാല ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല കണ്ടാൽ തന്നെ അറിയാം അടിപൊളി സെറ്റ് സാധനമായിട്ടുണ്ട് എന്നുള്ളത്. റൈസ് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതും റെഡിയായി. ഇനി കുറച്ച് ബിരിയാണി റൈസും അതിൻ്റെ മുകളിലേക്ക് രണ്ട് മൂന്ന് ചിക്കൻ പീസും മസാലയും കുറച്ച് തൈരും കൂടെ ചേർത്ത് ഒരു പിടുത്തം പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. ബിരിയാണി കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്, റൈസ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you for watching.